ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. അനുഗ്രഹിക്കൂ, ആശീർവദിക്കൂ. താമര ചിഹ്നത്തിൽ നിങ്ങളുടെ മനസ്സിന്റെ അംഗീകാരം രേഖപ്പെടുത്തി ശ്രീ രാജീവ് ചന്ദ്രശേഖരനെ വൻപിച്ച ഭൂരിപക്ഷത്തിൽ വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ കടന്നു വരുന്നു. ആശീർവദിക്കൂ, അനുഗ്രഹിക്കൂ. തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ, തിരുവനന്തപുരം പാർലമെന്റ് മണ്ഡലത്തിൽ മത്സരിക്കുന്ന ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു.
ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ വാഹനത്തിന് പിന്നാലെ ഈ നാട്ടിലെ ജനങ്ങളെ നേരിൽ കണ്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് ജനാധിപത്യ വിശ്വാസികളുടെ അനുഗ്രഹാശിസുകൾ നേടി ഇതാ കടന്നു വരികയാണ്. കേന്ദ്ര വിദേശകാര്യ വിദഗ്ധൻ ശ്രീ എസ് ജയശങ്കറിനോടൊപ്പം ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരുന്നു. താമര ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നരേന്ദ്രമോദിജിയുടെ വികസന പദ്ധതികൾ അനന്തപുരിയിൽ യാഥാർത്ഥ്യമാക്കാൻ വിജയതിലകം അണിയിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതാ ശ്രീ രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാൻ കടന്നു വരികയാണ്. വിദേശകാര്യ വിദഗ്ധൻ ശ്രീ എസ് ജയശങ്കറിനോടൊപ്പം ശ്രീ ടി.പി. ശ്രീനിവാസ്, ശ്രീ രാജീവ് ചന്ദ്രശേഖർ കടന്നു വരികയാണ്. കർമ്മപഥങ്ങളിൽ സത്യധർമ്മങ്ങൾക്ക് കാലം നൽകിയ നാമം ശ്രീ രാജീവ് ചന്ദ്രശേഖർ. നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് വേണ്ടി നിങ്ങളുടെ അനുഗ്രഹാശീസുകൾ നേടിക്കൊണ്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ നാട്ടിലെ ജനങ്ങളെ നേരിൽ കണ്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് ജനാധിപത്യ വിശ്വാസികളുടെ അനുഗ്രഹ ആശീസുകൾ നേടി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അനന്തപുരിയിൽ വിജയിക്കാൻ, അനന്തപുരിയെ നയിക്കാൻ കാലം കാത്തുവച്ച കർമ്മധീരൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ വിദേശകാര്യ വിദഗ്ധൻ ശ്രീ എസ് ജയശങ്കറിനോടൊപ്പം മുൻ ഹൈ കമ്മീഷണർ ശ്രീ ടി.പി. ശ്രീനിവാസനോടൊപ്പം ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. താമര ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നരേന്ദ്രമോദിജിയുടെ വികസന പദ്ധതികൾ അനന്തപുരിയിൽ യാഥാർത്ഥ്യമാക്കാൻ വിജയതിലകം അണിയിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി ഇതാ കടന്നു വരികയാണ്.
എനിക്കൊന്ന് ഹെൽപ്പ് ചെയ്യോ?
പ്രബുദ്ധരായ തിരുവനന്തപുരത്തിന്റെ ശബ്ദം ഇന്ദ്രപ്രസ്ഥത്തിൽ മുഴങ്ങുവാൻ താമരച്ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ വിദേശകാര്യ വിദഗ്ധൻ ശ്രീ എസ് ജയശങ്കറിനോടൊപ്പം മുൻ Indian commissioner, high commissioner Shri T P. ശ്രീനിവാസനോടൊപ്പം ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ നിങ്ങളെ നേരിൽ കണ്ട് അനുഗ്രഹ ആശംസകൾ നേടി നാമനിർദ്ദേശ സമർപ്പണത്തിന് വേണ്ടി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. താമര ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നരേന്ദ്രമോദിജിയുടെ വികസന പദ്ധതികൾ അനന്തപുരിയിൽ യാഥാർത്ഥ്യമാക്കാൻ വിജയതിലകം അണിയിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ നിങ്ങൾ അഭിസംബോധന ചെയ്തുകൊണ്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് വേണ്ടി ഇതാ കടന്നു വരികയാണ്. പ്രോജ്വലമായ കർമ്മപഥങ്ങളിൽ അനന്തപുരിയുടെ ശബ്ദം മുഴങ്ങുവാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ എനിക്ക് വോട്ടുകൾ നൽകണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ അനുഗ്രഹങ്ങൾ തേടിക്കൊണ്ട് ചിന്തയിൽ അഗ്നി കൊളുത്തിയ ഭാരതത്തിലെ യുവജനതയുടെ ഇഷ്ടപൗരൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. വിദേശകാര്യ വിദഗ്ധൻ ശ്രീ എസ് ജയശങ്കറിനോടൊപ്പം മുൻ Indian high commissioner Shri T P. ശ്രീനിവാസനോടൊപ്പം നിങ്ങൾ നേരിൽ കണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങൾ അനുഗ്രഹങ്ങൾ തേടിക്കൊണ്ട് ഇതാ നാമനിർദ്ദേശ സമർപ്പണത്തിന് വേണ്ടി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
അനന്തപുരിയുടെ ഉയർച്ച കാണാൻ ഉദിച്ചുയർന്ന സൂര്യ തേജസ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. കർമ്മപഥങ്ങളിൽ സത്യധർമ്മങ്ങൾക്ക് കാലം നൽകിയ നാമം ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ വാഹനത്തിന് പിന്നാലെ ഈ നാട്ടിലെ ജനങ്ങളെ നേരിൽ കണ്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് ജനാധിപത്യ വിശ്വാസികളുടെ അനുഗ്രഹ ആശീസ്സുകൾ തേടിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്. ശ്രീ എസ് ജയശങ്കറിനോടൊപ്പം, ശ്രീ ടി പി ശ്രീനിവാസനോടൊപ്പം ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ചിന്തയിൽ അഗ്നി കൊളുത്തിയ ഭാരതത്തിലെ യുവജനതയുടെ ഇഷ്ടതോടൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ കടന്നു വരികയാണ്. താമര ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് പ്രബുദ്ധമായ തിരുവനന്തപുരത്തിന്റെ ശബ്ദം ഇന്ദ്രപ്രസ്ഥത്തിൽ മുഴങ്ങുവാൻ അനുഗ്രഹിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി നിങ്ങളുടെ അനുഗ്രഹ ആശംസകൾ തേടിക്കൊണ്ട് വിദേശകാര്യ വിദഗ്ധൻ ശ്രീ എസ് ജയശങ്കറിനോടൊപ്പം, മുൻ Indian high commissioner Shri T P ശ്രീനിവാസനോടൊപ്പം ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ കടന്നു വരികയാണ്. താമര ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നരേന്ദ്രമോദിജിയുടെ വികസന പദ്ധതികൾ അനന്തപുരിയിൽ യാഥാർത്ഥ്യമാക്കാൻ വിജയതിലകം അണിയിക്കണമേ എന്ന് പിന്നാലെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനായി ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. കർമ്മപഥങ്ങളിൽ സത്യധർമ്മങ്ങൾക്ക് കാലം നൽകിയ നാമം ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അനന്തപുരിയിൽ വിജയിക്കാൻ, അനന്തപുരിയെ നയിക്കാൻ കാലം കാത്തുവച്ച കർമ്മധീരൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രോജ്വലമായ കർമ്മപഥങ്ങളിൽ അനന്തപുരിയുടെ ശബ്ദം മുഴങ്ങാൻ, പ്രബുദ്ധമായ തിരുവനന്തപുരത്തിന്റെ ശബ്ദം ഇന്ദ്രപ്രസ്ഥത്തിൽ മുഴങ്ങാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ വിദേശകാര്യ വിദഗ്ധൻ ശ്രീ എസ് ജയശങ്കറിനോടൊപ്പം, ശ്രീ ടി പി ശ്രീനിവാസനോടൊപ്പം നിങ്ങളെ നേരിൽ കാണുവാൻ, വോട്ട് ചോദിക്കുവാൻ, അനുഗ്രഹ ആശംസകൾ നേടുവാൻ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ചിന്തയിൽ അഗ്നി കൊളുത്തിയ ഭാരതത്തിലെ യുവജനങ്ങളുടെ ഇഷ്ടതോടൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അനന്തപുരിയുടെ ഉയർച്ച കാണാൻ ഉദിച്ചുയർന്ന സൂര്യ തേജസ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ഇതാ കടന്നു വരികയാണ്. ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ വാഹനത്തിന് പിന്നാലെ ഈ നാട്ടിലെ ജനങ്ങളെ നേരിൽ കണ്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് ജനാധിപത്യ വിശ്വാസികളുടെ അനുഗ്രഹ ആശീസ്സുകൾ നേടി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. താമര ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നരേന്ദ്രമോദിജിയുടെ വികസന പദ്ധതികൾ അനന്തപുരിയിൽ യാഥാർത്ഥ്യമാക്കാൻ വിജയതിലകം അണിയിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി ഇതാ കടന്നു വരികയാണ്. കർമ്മപഥങ്ങളിൽ സത്യധർമ്മങ്ങൾക്ക് കാലം നൽകിയ നാമം ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അനന്തപുരിയിൽ വിജയിക്കാൻ, അനന്തപുരിയെ നയിക്കാൻ കാലം കാത്തുവച്ച കർമ്മധീരൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ശ്രീ എസ് ജയശങ്കറിനോടൊപ്പം, ശ്രീ ടി.പി. ശ്രീനിവാസനോടൊപ്പം നിങ്ങളുടെ അനുഗ്രഹ ആശീസ്സുകൾ തേടിക്കൊണ്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. 5 വർഷം കൊണ്ട് 5 ലക്ഷം യുവാക്കളെ തിരുവനന്തപുരത്ത് തൊഴിൽ വിദഗ്ധരാക്കി മാറ്റുമെന്ന വാഗ്ദാനം നൽകിക്കൊണ്ട് അനന്തപുരിയെ നയിക്കാൻ മത്സരിക്കുന്ന ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖർ വിദേശകാര്യ വിദഗ്ധൻ ശ്രീ എസ് ജയശങ്കറിനോടൊപ്പം, ശ്രീ ടി.പി. ശ്രീനിവാസനോടൊപ്പം ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ചിന്തയിൽ അഗ്നി കൊളുത്തിയ ഭാരതത്തിലെ യുവജനങ്ങളുടെ ഇഷ്ടത്തോഴൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ. പ്രബുദ്ധമായ തിരുവനന്തപുരത്തിന്റെ ശബ്ദം ഇന്ദ്രപ്രസ്ഥത്തിൽ മുഴങ്ങുവാൻ കാലം കാത്തുവച്ച കർമ്മധീരൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. താമര ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഈ നാട്ടിലെ ജനങ്ങളെ നേരിൽ കാണാൻ, അനുഗ്രഹ ആശംസകൾ നേടാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് വേണ്ടി ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ കടന്നു വരികയാണ്. സമത്വ സുന്ദര സമഭാവനയുടെ താമര മലരുകൾ നീട്ടി നമ്മെ ഉണർത്തുന്ന കർമ്മ സാരഥി നമ്മുടെ സ്വന്തം ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. കർമ്മപഥങ്ങളിൽ സത്യധർമ്മങ്ങൾക്ക് കാലം നൽകിയ നാമം ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ വിദേശകാര്യ വിദഗ്ധൻ ശ്രീ എസ് ജയശങ്കറിനോടൊപ്പം, ഇന്ത്യൻ മുൻ ഹൈ കമ്മീഷണർ ശ്രീ ടി.പി. ശ്രീനിവാസനോടൊപ്പം ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ നിങ്ങളെ നേരിൽ കാണുവാൻ, അനുഗ്രഹ ആശംസകൾ നേടുവാൻ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
താമര ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നരേന്ദ്രമോദിജിയുടെ വികസന പദ്ധതികൾ അനന്തപുരിയിൽ യാഥാർത്ഥ്യമാക്കാൻ വിജയതിലകം അണിയിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ 5 വർഷം കൊണ്ട് 5 ലക്ഷം യുവാക്കൾക്ക് തൊഴിൽ സാധ്യതകൾ ഉറപ്പാക്കുന്നു എന്ന വാഗ്ദാനം നൽകിക്കൊണ്ട് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. കർമ്മപഥങ്ങളിൽ സത്യധർമ്മങ്ങൾക്ക് കാലം നൽകിയ നാമം ശ്രീ രാജീവ് ചന്ദ്രശേഖർ. നിങ്ങളെ നേരിൽ കണ്ട് നിങ്ങളുടെ അനുഗ്രഹ ആശംസകൾ നേടി നാമനിർദ്ദേശ സമർപ്പണത്തിന് വേണ്ടി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അനന്തപുരിയിൽ വിജയിക്കാൻ, അനന്തപുരിയെ നയിക്കാൻ കാലം കാത്തുവച്ച കർമ്മധീരൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ, വിദേശകാര്യ വിദഗ്ധൻ ശ്രീ എസ് ജയശങ്കറിനോടൊപ്പം ശ്രീ ടി പി ശ്രീനിവാസനോടൊപ്പം ഇതാ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി നിങ്ങളുടെ അനുഗ്രഹാശംസകൾ നേടിക്കൊണ്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രബുദ്ധമായ തിരുവനന്തപുരത്തിന്റെ ശബ്ദം ഇന്ദ്രപ്രസ്ഥത്തിൽ മുഴങ്ങുവാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് വേണ്ടി ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. വിദേശകാര്യ വിദഗ്ധൻ ശ്രീ എസ് ജയശങ്കറിനോടൊപ്പം ശ്രീ ടി പി ശ്രീനിവാസനോടൊപ്പം ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി നിങ്ങളുടെ അനുഗ്രഹ ആശംസകൾ നേടിക്കൊണ്ട് ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ചിന്തയിൽ അഗ്നി കൊളുത്തിയ ഭാരതത്തിലെ യുവജനങ്ങളുടെ ഇഷ്ടത്തോരൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. സമത്വസുന്ദര സമഭാവനയുടെ താമര മതിലുകൾ നീട്ടി നമ്മയുണർത്തുന്ന സാക്ഷി നമ്മുടെ സ്വന്തം രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി വിദേശകാര്യ വിദഗ്ധൻ ശ്രീ എസ് ജയശങ്കറിനോടൊപ്പം മുൻ Indian high commissioner Shri T P ശ്രീനിവാസനോടൊപ്പം ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രോജ്വലമായ കർമ്മപഥങ്ങളിൽ അനന്തപുരിയുടെ ശബ്ദം മുഴങ്ങാൻ താമര ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ നേരിൽ കണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിക്കുവാൻ, നിങ്ങളുടെ അനുഗ്രഹാശിസുകൾ നേടാൻ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. അനന്തപുരിയുടെ ഉയർച്ച കാണാൻ ഉദിച്ചുയർന്ന സൂര്യ തേജസ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ചിന്തയിൽ അഗ്നി കൊളുത്തിയ ഭാരതത്തിലെ യുവജനങ്ങളുടെ ഇഷ്ടപൗരൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന്റെ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. കർമ്മപഥങ്ങളിൽ സത്യധർമ്മങ്ങൾക്ക് കാലം നൽകിയ നാമം ശ്രീ രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്.
ഓഡിയോ കൊടുക്കാൻ, മൈക്ക് ഓഡിയോ കൊടുക്കാൻ, ന്യൂസ് 18 ക്യാമറമാൻ മൈക്ക് ഓഡിയോ കൊടുക്കാൻ, മൈക്ക് ഓഡിയോ. ഇറങ്ങി ഇറങ്ങി.
അതുണ്ട് എന്ന് മനസ്സിലാക്കും. കാരണം തിരുവനന്തപുരത്തെ സംബന്ധിച്ച് തിരുവനന്തപുരത്തെ ഒരു നഗരം എങ്ങനെ
നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും, ഇനി കാര്യം നടക്കും. അനന്തപുരിയെ അടുത്തറിഞ്ഞും തുടിപ്പറിഞ്ഞും കളത്തിലുണ്ട്. മനസ്സ് മുഴുവൻ മലയാളിക്കായി ഒഴിഞ്ഞു വെച്ചൊരു സേവകൻ. ലോകം കണ്ടും ധ്യാനം കൊണ്ടും നേടിയെടുത്തൊരു പിൻബലമുണ്ട്. യുവാക്കളെല്ലാം.
ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ നാട്ടിലെ ജനങ്ങളെ നേരിൽ കണ്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് ജനാധിപത്യ വിശ്വാസികളുടെ അനുഗ്രഹാശംസകൾ വാങ്ങി ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. താമരച്ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നരേന്ദ്രമോദിജിയുടെ വികസന പദ്ധതികൾ അനന്തപുരിയിൽ യാഥാർത്ഥ്യമാക്കാൻ വിജയതിലകം അണിയിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി ഇതാ കടന്നു വരികയാണ്.
ഒന്നര കിലോമീറ്റർ ആര് പറഞ്ഞു? 1.5 കിലോമീറ്റർ ഇല്ലെന്ന്. എവിടെ എത്തിയെന്ന്?
ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ നാട്ടിലെ ജനങ്ങളെ നേരിൽ കണ്ട് നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിന് ജനാധിപത്യ വിശ്വാസികളുടെ അനുഗ്രഹാശംസകൾ തേടിക്കൊണ്ട് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ വിദേശകാര്യ വിദഗ്ധൻ ശ്രീ എസ് ജയശങ്കറിനോടൊപ്പം ഇന്ത്യൻ ഹൈക്കമ്മീഷണറായിരുന്ന ശ്രീ CP ചന്ദ്രശേഖരനോടൊപ്പം ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. താമര ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നരേന്ദ്രമോദിജിയുടെ വികസന പദ്ധതികൾ അനന്തപുരിയിൽ യാഥാർത്ഥ്യമാക്കാൻ വിജയതിലകമണിയിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ.
ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിനായി കടന്നു വരികയാണ്. ഇന്ത്യൻ ഹൈ കമ്മീഷണർ ശ്രീ ടി.പി. ശ്രീനിവാസനോടൊപ്പം വിദേശകാര്യ വിദഗ്ധൻ ശ്രീ എസ് ജയശങ്കറിനോടൊപ്പം ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ കടന്നു വരികയാണ്. കർമ്മപഥങ്ങളിൽ സത്യധർമ്മങ്ങൾക്ക് കാലം നൽകിയ നാമം ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ഭാരതീയ ജനതാ പാർട്ടി നേതൃത്വം കൊടുക്കുന്ന ദേശീയ ജനാധിപത്യ സഖ്യ സ്ഥാനാർത്ഥി ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ഈ നാട്ടിലെ ജനങ്ങളെ നേരിൽ കണ്ട് നാമനിർദ്ദേശ പത്രിക സമർപ്പണത്തിന് ജനാധിപത്യ വിശ്വാസികളുടെ അനുഗ്രഹാശിസുകൾ തേടിക്കൊണ്ട് ഇതാ കടന്നു വരികയാണ്. കർമ്മപഥങ്ങളിൽ സത്യധർമ്മങ്ങൾക്ക് കാലം നൽകിയ നാമം ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അനന്തപുരിയിൽ വിജയിക്കാൻ, അനന്തപുരിയെ നയിക്കാൻ കാലം കാത്തുവച്ച കർമ്മധീരൻ ശ്രീ തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രോജ്വലമായ കർമ്മപഥങ്ങളിൽ അനന്തപുരിയുടെ ശബ്ദം മുഴങ്ങാൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ താമര ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നിങ്ങളെ നേരിൽ കണ്ട് അനുഗ്രഹ ആശംസകൾ നേടി നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനായി ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. ചിന്തയിൽ അഗ്നി കൊളുത്തിയ ഭാരതത്തിലെ യുവജനങ്ങളുടെ ഇഷ്ടതോഴൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അനന്തപുരിയുടെ ഉയർച്ച കാണാൻ ഉദിച്ചുയർന്ന സൂര്യ തേജസ് ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനായി നിങ്ങളെ നേരിൽ കണ്ട് അഭിവാദ്യങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിങ്ങളുടെ അനുഗ്രഹ ആശംസകൾ നേടിക്കൊണ്ട് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. സമസ്ത നമ്മെ ഉണർത്തുന്ന കർമ്മസാക്ഷി, നമ്മുടെ സ്വന്തം രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനായി ഇതാ കടന്നു വരികയാണ്. താമര ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട്, നരേന്ദ്രമോദിജിയുടെ വികസന പദ്ധതികൾ അനന്തപുരിയിൽ യാഥാർത്ഥ്യമാക്കാൻ വിജയതിലകം അണിയിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനായി ഇതാ കടന്നു വരികയാണ്. സത്യധർമ്മങ്ങൾക്ക് കാലം നൽകിയ നാമം ശ്രീ രാജീവ് ചന്ദ്രശേഖർ. അനന്തപുരിയിൽ വിജയിക്കാൻ, അനന്തപുരിയെ നയിക്കാൻ കാലം കാത്തുവച്ച കർമ്മധീരൻ ശ്രീ രാജീവ് ചന്ദ്രശേഖർ ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ കടന്നു വരികയാണ്. പ്രോജ്വലമായ കർമ്മപഥങ്ങളിൽ അനന്തപുരിയുടെ ശബ്ദം മുഴങ്ങാൻ താമര ചിഹ്നത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കണമേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് നാമനിർദ്ദേശ പത്രികാ സമർപ്പണത്തിനായി ഇതാ ഈ വാഹനത്തിന് തൊട്ടു പിന്നാലെ ശ്രീ രാജീവ് ചന്ദ്രശേഖർ കടന്നു വരികയാണ്.
എന്റെ ചെരുപ്പ്.